നിർദ്ധനരായ വൃക്കരോഗികൾക്ക് സൗജന്യമായി ഡയാലിസിസിനുള്ള സൗകര്യമൊരുക്കി മാതൃകയാവുകയാണ് ബേപ്പൂർ മണ്ഡലം development mission charitable trust. Dialysis കേന്ദ്രം വിപുലീകരിക്കാനായി സുമനസ്സുകളുടെ സഹായം തേടുകയാണ് ഈ ട്രസ്റ്റ്.
നിലവിൽ പതിനെട്ട് മെഷീനുകളിലായി നൂറ്റിരണ്ട് രോഗികൾക്കാണ് ഇവിടെ സൗജന്യ ഡയാലിസിസ് നടത്തുന്നത്. ഇവർക്ക് പുറമെ അൻപത്തിരണ്ട് വൃക്ക രോഗികൾ കൂടി സെന്ററിൽ പേര് രജിസ്റ്റർ ചെയ്ത് ഊഴത്തിനായി കാത്തിരിക്കുന്നുണ്ട്. രോഗികൾക്ക് മുടക്കം കൂടാതെ ഡയാലിസിസ് നടത്തണമെങ്കിൽ ഒരു വർഷത്തേക്ക് മൂന്ന് കോടിയിലധികം ചിലവ് വരും. ഈ തുക സുമനസ്സുകളായ ആളുകളിൽ നിന്ന് കണ്ടെത്തുക എന്ന ലക്ഷ്യവുമായാണ് ട്രസ്റ്റ് സാന്ത്വനമേകാം കൈകോർക്കാം എന്ന പേരിൽ പ്രചരണ പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് trust chairman V K C Muhammad Koya പറഞ്ഞു.
ബേപ്പൂർ ഡെവലപ്മെന്റ് മിഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിലുള്ള നല്ലളം ഡയാലിസിസ് സെന്ററിൽ ഇപ്പോഴും പതിനെട്ട് മെഷീൻ മൂന്ന് ഷിഫ്റ്റിൽ പ്രവർത്തിക്കുന്നു. നൂറ്റി രണ്ട് ആൾക്കാണ് അത് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മാസത്തേക്ക് പതിനെട്ടര ലക്ഷം ഉറുപ്പിയ അതിനുവേണ്ടി ചെലവുണ്ട്. ഒരു വർഷം ഏകദേശം രണ്ടര ലക്ഷം രണ്ടര കോടി റുപ്യ ഈ ആവശ്യത്തിന് വേണ്ടി ചെലവ് വരുന്നുണ്ട്. ഈ ഈ ഇപ്പോഴ് പൊതു അപേക്ഷ ചെയ്ത് പാവപ്പെട്ട ആളുകൾ, സാമ്പത്തികമായി ചികിത്സിക്കാൻ കഴിവുള്ള ആളുകൾ, കഴിവിൽ കഴിവില്ലാത്ത ആളുകൾ, അൻപത്തിരണ്ട് ആളുകൾ അപേക്ഷ തന്ന് കാത്തിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഇനി കൊടുക്കണമെങ്കിൽ പുതുതായി മെഷീൻ വാങ്ങണം, സൗകര്യങ്ങൾ ഏർപ്പെടുത്തണം, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഈ ചെയ്യണമെങ്കിൽ ഇതിന്റെ ചെലവ്, ഭീമമായ ചികിത്സാ ചെലവ് എന്ന് ഒരു പ്രതിസന്ധിയാണ്.
പരിപാടിയുടെ ഉദ്ഘാടനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. സെപ്റ്റംബർ എട്ട് മുതൽ പതിനഞ്ച് വരെയാണ് യജ്ഞം. ആയിരത്തിലധികം സന്നദ്ധ പ്രവർത്തകർ ബേപ്പൂർ മണ്ഡലത്തിലെയും ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലെയും വീടുകളിലും സ്ഥാപനങ്ങളിലും പ്രത്യേകം കവറുകൾ നൽകിയാണ് ധനസമാഹരണം നടത്തുന്നത്. ഈ കവറിൽ ഇഷ്ടമുള്ള തുക നിക്ഷേപിച്ച് സംഘാടകരെ തിരിച്ചേൽപ്പിക്കാം. A C V News, Kozhikode.